സഹോദരങ്ങളെ, ഇത് കണ്ട വെള്ളത്തിൽ വരെ കോവിഡ്. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, രക്തമൊന്നും എടുത്ത് വയ്ക്കണ്ട. വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ അതിൽ കാണിക്കുന്നത് പോസിറ്റീവാണ്. നമ്മളെ ഭയപ്പെടുത്തി. നമ്മളിപ്പോൾ ആരും ഇത് മേടിച്ചിട്ട് വെള്ളം ഒഴിച്ചങ്ങനെ ചെക്ക് ചെയ്യാറില്ല. അപ്പോൾ ഇത് ആണ് ഇപ്പോഴത്തെ ഈ കോവിഡ് ടെസ്റ്റിൻ്റെ പരിശോധനയിൽ കണ്ടത്. ഇത് നമ്മളെ ഭയപ്പെടുത്തി, നമുക്കൊരു കോവിഡും ഇല്ലെങ്കിലും ഭയപ്പെടുത്തി നമ്മളെ കൊണ്ട് ചികിത്സിപ്പിക്കുക, നമ്മളെ കയ്യിരിക്കുന്ന കാശ് പിടിച്ചു പറിക്കുക. ഇതാണ് ഇവരുടെ. ഇതിലെല്ലാവരും ഉണ്ട്. മാസ്ക് വിൽക്കുന്നവരും ഉൾപ്പെടെ ഇതിൻ്റെ പിന്നിലാണ് പ്രവർത്തിക്കുന്നത്. ഡോക്ടർമാർ, ആശുപത്രികൾ, മെഡിക്കൽ ഷോപ്പുകൾ, ഈ ടെസ്റ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾ, അതുപോലെ മാസ്ക് വിൽക്കുന്ന കമ്പനികൾ എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഭയപ്പെടുത്തി പാനിക്കാക്കി നമ്മളെ ചികിത്സിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഒരു ചുക്ക് കാപ്പിയിട്ട് കുടിച്ചാൽ തീരാവുന്ന ജലദോഷമേ ഇന്ന് കേരളത്തിലുള്ളൂ. അത് ടെസ്റ്റ് ചെയ്ത് അതിനെ പാനിക്കാക്കി പേടിപ്പെടുത്തി കോവിഡാക്കി നമ്മളെ കൊണ്ട് ചികിത്സിപ്പിക്കുക. ദയവ് ചെയ്ത് ഈ ഗ്രൂപ്പിലുള്ളവരെങ്കിലും, നമുക്കെല്ലാവരെയും ഒന്നും തിരുത്താനൊക്കില്ല, എങ്കിലും അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ജലദോഷം ഈ മഴക്കാലത്ത് വരണം. നമ്മളെ ശരീരത്തിൻ്റെ ക്ലീനിങ് പ്രോസസ്സാണത്. അത് ആദ്യം മനസ്സിലാക്കുക. ചൂടിൽ നിന്ന് നമ്മൾ തണുപ്പിലേക്ക് വരുമ്പോൾ നമ്മളെ ശരീരം കാണിക്കുന്ന ഒരു ക്ലീനിങ് പ്രോസസ്സാണ് ഈ ജലദോഷവും മൂക്കൊലിപ്പും പനിയും. ദയവ് ചെയ്ത് ഒരാഴ്ച നിങ്ങൾ ക്ഷമിക്കുക. നല്ലൊരു ചുക്ക് കാപ്പിയിട്ട് കുടിക്കുക. പണ്ടുള്ള ലാടലോടത്തിൻ്റെ ഇലയും തുളസി ഇലയും അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും ചുമക്കൂർക്ക ഇലയും ഒക്കെ ഇട്ട് കുറച്ച് മല്ലി, ചുക്ക്, കുരുമുളക്, ചിപ്പലി ഇതെല്ലാം കൂടെ ഇട്ട് ഒരു കാപ്പി ഉണ്ടാക്കുക. മനസ്സിലായില്ലേ? ഇത് പനം കൽക്കണ്ടോ ചുക്ക് കരിപ്പട്ടിയോ ഇഞ്ചിയോ ഒക്കെ തട്ടിയിട്ട് കൊണ്ട് കാപ്പി ഉണ്ടാക്കിയിട്ടിട്ട് ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യം നിങ്ങളെല്ലാവരും കുടുംബത്തോടെ കുടിച്ചു നോക്കി. ഉള്ളവർക്കും കുടിക്കാം, ഇല്ലാത്തവർക്കും കുടിക്കാം. ഈ ഒരു ചെറിയ പ്രശ്നത്തിനെ എത്രത്തോളം വഷളാക്കുന്ന ഒരു കാര്യമാക്കിയിട്ടാണെന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഭയപ്പെടുത്തി ചികിത്സിക്കുക എന്നൊരു തന്ത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ദയവ് ചെന്ന് ആരും കൊണ്ട് തല വെച്ചു കൊടുക്കരുത്. നന്ദി, നമസ്കാരം.